ആം ആദ്മി പാർട്ടി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സെമിനാർ ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ നടന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയസമീപനങ്ങൾക്കെതിരെയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന ഏകാധിപത്യ നിലപാടുകൾക്കെതിരെയുമുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഒരുങ്ങുന്നതിന് മുന്നോടിയായാണ് ആപ്പ് ജില്ലാതല പ്രവർത്തക സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാർ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ജനങ്ങളോടാണ്. കാരണം നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, ആം ആദ്മിക്ക് വേണ്ടിയിട്ടല്ല, കേരളത്തിന് വേണ്ടിയിട്ടാണ്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് മറ്റ് പല രാഷ്ട്രീയ പ്രസ്ഥാനവും പ്രവർത്തിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ നാളിതുവരെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രവർത്തിക്കാതെ ഇരുന്നിട്ടോ ഒരു പുതിയ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഈ നാടിനൊരു മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ആയിരം പേരോ പതിനായിരം പേരോ വിചാരിച്ചാൽ മാറ്റം ഉണ്ടാകും. കാരണം കോടാനുകോടി മനുഷ്യർ പുറത്തു അവരെ ഈ സംവിധാനത്തെ കൊണ്ടുവരുവാനുള്ള ഒരു മനസ്സാണ് ആദ്യമായി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, സംഘടനാപരമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സംഘടനാപരമായ ഇഷ്യൂസ് അല്ലെങ്കിൽ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ അല്ലെങ്കിൽ ഒരാളെ അംഗീകരിക്കാത്ത രീതികൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതൊരു നമ്മുടേതായ മാത്രമായിട്ടുള്ള ഒരു സ്പേസ് ആയതുകൊണ്ടാണ് പറയുന്നത്.
ജില്ലാ പ്രസിഡന്റ് ജോയ് തോമസ് ആനിത്തോട്ടം അധ്യക്ഷനായിരുന്നു. ദേശീയ joint secretary P C Cyriac I A S, സംസ്ഥാന സെക്രട്ടറി നവീന ജി നാദാമണി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ്, സംസ്ഥാന treasurer Henry Moses, centre for rural മാനേജ്മെന്റിലെ senior doctor Jose Chathamkulam, senior fellow Shaji George, ജില്ലാ joint secretary advocate E M Suresh എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകൾ നയിച്ചു. ജില്ലാ സെക്രട്ടറി ജെസ്സി കുര്യാക്കോസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് റോയി വളരിങ്ങാട്ട്, അഡ്വക്കേറ്റ് റോണി ജോസ്, ലേബർ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജോയ് കളരിക്കൽ, ജില്ലാ ട്രഷറർ കെ സി സണ്ണി തുടങ്ങിയവർ നേതൃത്വം നൽകി.